എനിക്കറിഞ്ഞു ഇങ്ങനെ ഒരു ഔഷധം എന്ന് പറഞ്ഞത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് എൻ്റെ മോള് പറഞ്ഞൊരു ഔഷധമാണ് ഈ സാധനം. ചിലന്തി വിഷത്തിന് ഉത്തമം എന്നുള്ളത് എനിക്ക് ബോധ്യമുള്ള സാധനമാണ് തയ്ക്കുന്നത് ചിലന്തി വിഷത്തിന്.
ഈ ചെടി.
ഈ ചെടി കൊല്ലം ജില്ല എവിടെയെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ, അതായത് നിലമേ കൊട്ടാരക്കര താലൂക്ക് നിലമേ പഞ്ചായത്തിൽ ചടയമംഗലം നിലമേ പഞ്ചായത്ത് ചടയമംഗലം ബ്ലോക്ക് നിലമേ പഞ്ചായത്ത് 12 വല്ലാണ് ഈ ചെടി നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ഭാഗമെന്നാണ്. ആര് വന്നാലും ഇതിന് വേണ്ടിയിട്ട് ചിലന്തി വിഷത്തിന് വന്നാൽ എന്നെ കൊണ്ട് വെക്കുന്ന വെള്ളം ഓതി കൊടുക്കും. വെള്ളം ഓതി കൊടുക്കുമ്പോൾ എന്നെ കാണുന്നത് വിഷം ചേർത്തല്ല കൊടുക്കുന്നത്. വെള്ളവും തെറ്റിപ്പൂ തുളസിപ്പൂ ഇത് ഞാൻ കൊടുക്കുന്നത് കൂടുതൽ പിന്നെ ഈ വെള്ളമായിട്ട് വരണമൊക്കെ ഇത് കൊടുക്കുന്നത്. അല്ലാത്തവർക്ക് ഞാൻ വെള്ളം കൊണ്ട് എല്ലാവരും എന്നെ വിശ്വാസമുണ്ട്. എന്നെയും എൻ്റെ വെള്ളത്തിലെ വിശ്വാസമുള്ള ഒരു ചെടിയാണ് ഇതായി നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഓതി കൊടുക്കുന്ന ഒരുപാട് പേര് വന്ന അനുഭവമുള്ളവർ ഈ നിലമേ പഞ്ചായത്തിൽ ഒരു എൻ്റെ അറിവിലൊരു 10-50 പേര് കൂടുതൽ ഉണ്ടെന്നാണ് എൻ്റെ വണ്ടി വിളിച്ച് ഇവിടെ വരുന്നുണ്ട്. എന്നെ പേടിച്ചിട്ടല്ല, എന്നല്ല, ഇങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
വന്നാൽ വെള്ളം ഓതി കൊടുക്കാനും.